വട്ടംകുളം അമ്പിളി കലാസമിതിയുടെ സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായുള്ള ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടികൾക്ക് തുടക്കമായി. ശനിയാഴ്ച വൈകിട്ട് അഞ്ചിന് വട്ടംകുളം സെൻട്രൽ സാംസ്കാരിക ഘോഷയാത്രയോടെയാണ് പരിപാടി തുടങ്ങിയത്. തുടർന്ന് C P N U P സ്കൂളിൽ നടന്ന സുവർണ ജൂബിലി ആഘോഷം K T Jaleel M L A ഉദ്ഘാടനം ചെയ്തു. അമ്പിളി കലാസമിതി മുതിർന്ന അംഗം ടി പി ശങ്കരൻ അധ്യക്ഷനായി. മുഖ്യ അതിഥിയായി Ponnani block panchayat president C Ramakrishnan, Vattamkulam panchayat president M A Najeeb, block panchayat അംഗം C V Shareefa, Sreeja Arangottukara, P Surendran, P P Ramachandran, M Mustafa, M B Faisal, Pathil Ashraf, T M Manikandan, Prabhakaran Naduvattam, കലാസമിതി പ്രസിഡന്റ് ചന്ദ്രശേഖരൻ എന്നിവർ സംസാരിച്ചു. ഇ ശങ്കരൻ സ്വാഗതവും ടി ജയപ്രകാശ് നന്ദിയും രേഖപ്പെടുത്തി. തുടർന്ന് ബീന ആർ ചന്ദ്രൻ അവതരിപ്പിച്ച ഏകപാത്ര നാടകം ഒറ്റ ഞാവൽ മരം, അമ്പിളി കലാസമിതിയുടെ തേന്മാവ് നാടകവും അരങ്ങേറി. തുടർ മാസങ്ങളിൽ നാടകം, പാട്ടുത്സവം, സ്വരമേളം, ഫിലിം ഫെസ്റ്റിവൽ, നാട്ടുവേല, താളമേളം, വർണ്ണമേളം, നൃത്തോത്സവം, നാടകോത്സവം തുടങ്ങി വിവിധ പരിപാടികൾ ആഘോഷത്തിന്റെ ഭാഗമായി നടക്കും.
ഒക്കെ അമ്മുന്റെ മണം. എന്താ തെങ്ങ്? ആ തേങ്ങ എങ്ങനെ വെട്ടി ഉണക്കാട്ട? ഒറ്റ ദിവസം ഉണക്കിന് ചേർത്തേമല്ലെടുക്കാം. അമ്മൂന് കൽക്കത്തയ്ക്ക് പോകുമ്പോ കൊണ്ടുപോവാൻ തേച്ചു കുളിക്കാനുള്ളതും വെക്കാനുള്ളതൊക്കെ എണ്ണ കൊടുക്കുന്നുണ്ട്. അതിപ്പോ ഒരു കൊല്ലത്തേക്ക് തികയുണ്ടാവോ? തേച്ചു കുളിക്കാനുള്ളതൊക്കെ തികയുണ്ടാവും, വെക്കാനുള്ളതിന്റെ കാര്യ ഒരു സംശയം. ഉഫ്.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.